നമ്മുടെ കയ്യിലൊരു Ntorq ഉണ്ട് കേട്ടോ. അപ്പോൾ TVSൻ്റെ Ntorq ആണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും Ntorq എടുക്കണമെന്ന് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ദേ ഒരു നല്ലൊരു Ntorq 125 ആണ് നമ്മുടെ കയ്യിൽ ഉള്ളത്. TVSൻ്റെ വണ്ടികളിൽ എൻടോർക്കിനെ കുറിച്ചിട്ടൊക്കെ നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. നല്ല കുതിപ്പും കാര്യങ്ങളും സെറ്റപ്പൊക്കെയുള്ള ഒരു വാഹനം തന്നെയാണ് Ntorq എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അപ്പോൾ ഈ എൻടോർക്കിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കുന്നതിന് മുന്നേ ലൈക്ക് ബട്ടണൊക്കെ ഒന്ന് അടിച്ച് നമ്മളിന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വാഹനം അന്വേഷിച്ച് നടക്കുന്നവരുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേട്ടാ. അപ്പോൾ കാര്യമായ തകരാറുകളൊന്നും ഇല്ലാതെ അത്യാവശ്യം മോഡൽ കൂടിയ പ്രൈസ് കുറഞ്ഞ ഒരു Ntorq തന്നെയാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. Ntorq 125 ആണ്, 2019 മോഡലാണ്, സെക്കൻഡ് ഓണറായിട്ടുള്ള ഒരു എൻടോർക്കാണ് നമ്മുടെ കയ്യിൽ ഉള്ളത് കേട്ടോ. അപ്പോൾ സെക്കൻഡ് ഓണർ വണ്ടിക്ക് പുതിയ ഇൻഷുറൻസും പുതിയ പൊല്യൂഷനുമാണ് എടുത്തു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുള്ളത്. ഇനി ഈ വണ്ടിയുടെ ഏറ്റവും ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 8000 രൂപ ഉണ്ടെങ്കിൽ, വെറും 8000 രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ കഴിയും. അപ്പോൾ നിങ്ങൾക്കറിയാം 8000 രൂപയ്ക്ക് എങ്ങനെയാണ് 2019 മോഡൽ വണ്ടി കിട്ടുക എന്നുള്ളത്. ബാക്കി മുഴുവൻ ലോണാണ്. അപ്പോൾ അതിൻ്റെ വിലയുടെ കാര്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് വെറും 8 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ വണ്ടി ഇറക്കാൻ പറ്റും എന്ന് ആദ്യമേ പറഞ്ഞുകൊണ്ട് തന്നെ വണ്ടിയുടെ കോലങ്ങളെ കുറിച്ചിട്ടൊക്കെ നമുക്കൊന്ന് നോക്കാം. ആദ്യം ഈ ഒരു ഭാഗത്ത് മീറ്ററിൻ്റെ ഭാഗത്ത് വരികയാണെങ്കിൽ ചെറിയ രീതിയിലുള്ള ഒരു എന്താ പറയുക മീറ്ററിൻ്റെ ഭാഗത്തൊരു സംഭവമുണ്ട്. ഇതൊരു സ്റ്റിക്കറിൻ്റെ സംഭവമാണ്, ഇതിങ്ങനെ പറിച്ച് കളഞ്ഞാൽ ക്ലീനാവും. ബാക്കിയൊന്നും കുഴപ്പമില്ല. ഒന്ന് കഴുകി നല്ലൊന്ന് പോളിഷ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റേ ചെറിയ പോളിഷ് ചെയ്ത് നല്ല വൃത്തിയായിട്ടിരിക്കുന്ന ഒരു വാഹനം. എല്ലാ പാർട്സും ഉണ്ട്, മിറർ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ കുറച്ച് അഴുക്കായിട്ടുണ്ട്, അതൊക്കെ കഴുകി ഒന്ന് സെറ്റാക്കേണ്ട ഒരു ആവശ്യം മാത്രമാണ് ഈ വണ്ടിക്കുള്ളത്. സീറ്റ് കവർ പുതിയതുപോലെ തന്നെ കിടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഭാഗത്തേക്ക് വരുവാണെങ്കിൽ ഈ സൈഡ് നോക്കുവാണെങ്കിൽ ഈ സൈഡിലോ ഈ സൈഡിലോ സ്ക്രാച്ച് കാര്യങ്ങൾ കാണാനില്ല. ഇനി ഈ അടിഭാഗത്തേക്ക് നോക്കുവാണെങ്കിലും കാര്യമായ തകരാറുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇനി നമ്മുടെ TVS എഴുതിയിട്ടുള്ളിടത്ത് എനിക്ക് തോന്നുന്നു പല കിക്കറൊക്കെ കൊണ്ടുള്ള ഒരു സ്ക്രാച്ച് മാത്രമേ നിലവിലുള്ളൂ. ഇവിടെ ഒന്ന് കാര്യമായി തുരുമ്പ് പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല കേട്ടോ. ഇനി ബാക്കിലേക്ക് വരുവാണെങ്കിൽ നമ്പർ പ്ലേറ്റൊക്കെ അത് മങ്ങിയുണ്ട്, പക്ഷേ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. നല്ല കടും പുത്തനായിട്ട് തന്നെ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ഇരിക്കുന്നു. ഇൻഡിക്കേറ്ററൊക്കെ നല്ല സ്റ്റൈലായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇനി ഈ സൈഡിലേക്ക് വരികയാണെങ്കിലും ഇവിടെയും കാര്യമായ സ്ക്രാച്ച് കാര്യങ്ങളൊന്നും കാണാനില്ല. പിന്നെ ഇത് ഇവിടെ ഒരു എന്തോ ഒരു കൊണ്ട് ഒന്ന് കൊണ്ടുപോവുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് സ്ക്രാച്ചായ ഒരു സാധനമാണ് ഇതുള്ളത്. സൈലൻസറിൻ്റെ അവിടെ മാത്രം ഇതിവിടെ ഒരു നിരങ്ങിയ അല്ലെങ്കിൽ ഒരു സൈഡിലേക്ക് വീഴുകയോ നിരങ്ങി എന്തെങ്കിലും ചെയ്തിട്ടുള്ള ഒരു ചെറിയ പാടുണ്ട്. ഇത് മാത്രമാണ് ഇവിടെ ഉള്ളത്. കാരണം ഇവിടെ വീഴുന്നുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയും ഒരഞ്ഞ പാടുണ്ട്, ഇവിടെയും ഒരഞ്ഞ പാടുണ്ട് കണ്ടോ. ഇനി നമ്മൾ മുൻവശത്തേക്ക് പോവുകയാണെങ്കിൽ കൂടിയും ഈ സൈഡിലേക്ക് ഒരു വീഴ്ച ഉണ്ടായിട്ടുണ്ടെന്നുള്ളതിൻ്റെ തെളിവാണിത് ഈ ഒരു സംഗതി. ആ പറഞ്ഞ സംഭവം ആ ഒരു വേറൊരു കുഴപ്പവും ഇല്ല കേട്ടാ.
ഇവിടെയും ചെറിയ രീതിയിൽ സ്ക്രാച്ച് ഉണ്ട് എന്ന് വിചാരിച്ച് വേറെ കുഴപ്പങ്ങളൊന്നും തന്നെ ഫ്രണ്ടിൽ കാണാനില്ല. ഫ്രണ്ടിൽ യാതൊരു പ്രശ്നവും, അതായത് യാതൊരു തരത്തിലുള്ള സ്ക്രാച്ചും ഫ്രണ്ട് വശത്ത് കാണാനില്ല. ഒരു തരത്തിലുള്ള സംഭവങ്ങളൊന്നും ഫ്രണ്ട് വശത്ത് കാണാനില്ല. ഫ്രണ്ടിൽ ഡിസ്ക് ബ്രേക്കാണ്, രണ്ട് അലോയ് വീലുകളാണ്. ഫ്രണ്ട് ടയർ ഒരു 60% മുകളിലുണ്ട്. ബാക്ക് ടയർ ഏകദേശം മാറാറായിട്ടുണ്ട്. മൊട്ടത്തലൈനായിട്ട് തന്നെയാണ് കാണുന്നത്. വണ്ടി ഒന്ന് വാഷ് ചെയ്ത് പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം പുതിയതുപോലെ ഇരിക്കുന്ന ഒരു Ntorq തന്നെയാണ് നമ്മുടെ കയ്യിലുള്ളത്. വണ്ടിയെക്കുറിച്ച് ഒന്നുകൂടി പറയുകയാണെങ്കിൽ 2019 മോഡൽ, സെക്കൻഡ് ഓണർ, പുതിയ ഇൻഷുറൻസ്, പുതിയ പൊല്യൂഷൻ. 8000 രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വണ്ടി ഇറക്കാൻ പറ്റും. ബാക്കി ലോൺ ഇടാൻ പറ്റും. ലോണിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണെന്നുള്ളത്, ഒരു വർഷം വേണോ 2 വർഷം വേണോ എന്നുള്ളതൊക്കെ നിങ്ങൾ ഈ സെല്ലറോട് സംസാരിച്ച് കഴിഞ്ഞാൽ ആൾ അത് അറേഞ്ച് ചെയ്ത് തരും. അതുപോലെ തന്നെ വണ്ടിക്ക് മൊത്തം വില പറയുന്നത് 52,000 രൂപ മാത്രമാണ്. ചെറിയ രീതിയിലൊക്കെ വില പേശലിന് സാധ്യതയുണ്ട്. അപ്പോൾ വില പേശി നിങ്ങൾക്ക് വില പേശാം. വില പേശി ചെറിയൊരു എമൗണ്ടിലേക്ക് എത്തുവാണെങ്കിൽ ആ ഒരു എമൗണ്ടിനനുസരിച്ച് നിങ്ങൾക്ക് ലോൺ ഇട്ടാൽ മതിയാവുമല്ലോ. ഇനി റെഡി ക്യാഷ് കൊടുത്ത് എടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെയാവാം. അത്യാവശ്യം പവർഫുള്ളായിട്ടുള്ളൊരു വണ്ടിയാണ് Ntorq എന്നതൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് thrissur ജില്ലയിലെ ഒല്ലൂരാണ് വണ്ടി ഇരിക്കുന്നത്. താല്പര്യമുള്ളവർ വിളിക്കുക, അല്ലെങ്കിൽ WhatsApp ഇൽ മെസ്സേജ് അയക്കലും കാര്യങ്ങളൊക്കെ ചെയ്യുക. മറ്റൊരു വാഹനത്തിൻ്റെ കിടുകാച്ചി വിശേഷങ്ങൾ വരുന്നത് എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.